നമസ്കാരം, welcome to Newest Kitchen. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീടുകളിലെല്ലാവരും പാല് ഉറയൊഴിച്ച് തൈര് തയ്യാറാക്കി എടുക്കാറുണ്ട് അല്ലേ? നമ്മളെല്ലാ വീടുകളിലും ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്. നമ്മൾ മിക്കപ്പോഴും ഇങ്ങനെ തൈര് ഉറയൊഴിക്കുമ്പോൾ കട്ടത്തൈരായിട്ടായിരിക്കും തയ്യാറാക്കി എടുക്കുക. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോയിലൂടെ കാണിക്കുന്നത് കട്ടത്തൈരിൻ്റെ റെസിപ്പി അല്ല. നല്ല ക്രീമി ആയിട്ട് നമ്മൾ ഫ്രഷ് ക്രീമൊക്കെ നല്ല ക്രീമി പരുവെന്ന് പറയില്ലേ, നല്ല കുറുകിയ മയത്തിലുള്ള ക്രീമി പരുവത്തിലുള്ള നല്ല തൈരിൻ്റെ റെസിപ്പിയാണെന്ന് ഞാൻ കാണിക്കണത്. ഇത് നിങ്ങൾക്ക് മിക്സിയിലടിച്ച് കട്ട കളയാനോ ബീറ്റർ ഉപയോഗിച്ചിട്ട് കട്ടയൊന്നും ഇല്ലാതെ അടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒട്ടും കട്ട കുത്താതെ നല്ല ക്രീമി ആയിട്ടുള്ള ടെക്സ്ചറിലുള്ള ഇളം പുളിയോട് കൂടിയ തൈരാണ് ഇന്ന് ഞാൻ തയ്യാറാക്കി എടുക്ക തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണൂ കേട്ടോ. അപ്പോൾ ഒട്ടും വൈകാതെ പോകാം റെസിപ്പിയിലോട്ട്. തൈര് തയ്യാറാക്കാനായിട്ട് ആദ്യം പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിനായിട്ടൊരു സ്റ്റീൽ പാത്രത്തിലോട്ട് ഒരു ലിറ്റർ ഫുൾ ഫാറ്റ് മിൽക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഒരു കാൽ കപ്പ് വെള്ളത്തിൽ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. അത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായി നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്ത് പാല് തിളയ്ക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് വെക്കാം. പാലിവിടെ ചെറുതായിട്ടൊന്ന് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. പാല് തിളച്ചു തുടങ്ങുന്ന സമയത്ത് പിന്നെ തുടർന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. വല്ലാതെ പതഞ്ഞ് തിളച്ച് പൊന്തി വരുന്ന സമയത്ത് ഫ്ലെയിം ആ സമയത്ത് നല്ലപോലെ കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ ഇളക്കി കൊടുക്കാനായിട്ട്. ഈ രീതിയിൽ ഒന്ന് പൊക്കി ആറ്റിയ പോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അത് നമ്മൾ രണ്ട് മിനിറ്റോളം നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് രണ്ട് മിനിറ്റോളം ഈ രീതിയിൽ ആറ്റിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴാണ് നല്ല സോഫ്റ്റ് ആയിട്ട് ക്രീമി ആയിട്ടുള്ള തൈര് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുക. ഈ പാല് തിളപ്പിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ രണ്ട് മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്താലും ഒരു മിനിറ്റും കൂടി ഇതുപോലെ തന്നെ തുടർന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അതിനുശേഷം നമ്മൾ ഈ രീതിയിൽ അടച്ചു വെച്ചിട്ട് അല്പം ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. പാല് ഒരിളം ചൂടായി വന്നപ്പോൾ ഞാൻ ഉറൊഴിക്കാനായിട്ട് മൺചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. പാലിൻ്റെ പാടയുണ്ടെങ്കിൽ എടുത്ത് കളയുക. അതിനുശേഷം ഒഴിച്ചു കൊടുക്കുക. പാലിൻ്റെ ചൂട് നമ്മൾ ഈ വിരലിടുമ്പോൾ ഒരു അല്പ സെക്കൻഡുകൾ നമുക്ക് ആ വിരലിൽ പാലിൽ മുങ്ങി വെക്കാൻ മുക്കി വെക്കാൻ തരത്തിൽ വേണം ചൂട് ക്രമീകരിച്ചെടുക്കാനായിട്ട്. ഇനി അതിനുശേഷം നമുക്ക് ഇതിലോട്ടുള്ള ഉറ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ തൈരാണ് ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. വല്ലാതെ പുളി കൂടുതലുള്ള തൈരാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ തന്നെ ധാരാളമാണ്. തൈരിൻ്റെ പുളി അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. തൈര് ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം ഉറ കൂടാനായിട്ട് തൈരൊന്ന് പുളിക്കാനായിട്ട് നമുക്ക് അടച്ച് മാറ്റി വയ്ക്കാം. ഏകദേശം ഉറ ഒഴിച്ചിട്ട് ഒരു എട്ട് മണിക്കൂർ ആകുമ്പോഴേക്കും തന്നെ തൈര് ഇവിടെ നല്ലപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഒട്ടും കട്ടകളില്ലാതെ നല്ല സോഫ്റ്റ് ആയിട്ട് റെഡിയായി വന്നിട്ടുണ്ട്.
നല്ല കൊഴുകൊഴുത്ത ക്രീമി രൂപത്തിലുള്ള തൈര് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതുവരെ ഈ രീതിയിൽ ട്രൈ ചെയ്യാത്തവരെ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഇളം പുളിയുള്ള തൈരാണ് നമ്മൾ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. നമ്മൾ പാൽപ്പൊടി ചേർക്കണ കാരണമാണ് ഓവറായിട്ട് തൈര് പുളിച്ചു പോവില്ല. ഒരു ഇളം പുളിയോടുകൂടി കറക്റ്റ് ടേസ്റ്റിലും ടെക്സ്ചറിലും നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. വീണ്ടും തൊട്ടടുത്ത ദിവസം മറ്റൊരു റെസിപ്പി ആയിട്ട് കാണുന്നതുവരേക്കും thank.